ഇന്ന് ഞാനൊരു പലഹാരമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പണ്ട് സ്കൂളിലും കോളേജിലും ഒക്കെ പോയിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരത്ത് ചായക്കൊപ്പം അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമ്മൾ കഴിച്ചിരുന്ന ഒന്നാണ്. അപ്പോൾ കട്ടിയപ്പമെന്നോ അല്ലെങ്കിൽ ഓട്ടടയെന്നൊക്കെയാണ് ഞങ്ങളുടെ നാടുകളിൽ പറയുന്നത്. ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അരിഞ്ഞിടാനായിട്ട് ഞാൻ ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള ഉള്ളി എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ചപ്പാത്തിയുടെ മാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട് വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാൻ. മാവെല്ലാം നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വാഴയിലയിലോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വെള്ളത്തുണിയിലോ അല്പം എണ്ണ തൂത്തിട്ട് നമുക്ക് ഈ മാവൊന്ന് പരത്തിയെടുക്കാം. ഞാൻ വാഴയിലയിലാണ് ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാവ് ഞാൻ വാഴയിലോട്ട് എടുത്തു വെക്കുകയാണ്. എന്നിട്ട് അല്പം വെള്ളത്തിലോ അല്ലെങ്കിൽ എണ്ണയിലോ കൈ മുക്കിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കും. ഞാൻ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന കല്ലിലേക്ക് ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ മാവ് കല്ലേലിട്ടതിന് ശേഷം ഒരു 5-10 സെക്കൻഡ് കഴിയുമ്പോൾ പതുക്കെ ഇല നമുക്ക് വലിച്ചെടുക്കാം. ഇലയൊന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം എണ്ണയും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ച് ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഓട്ടട അപ്പം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അടുത്തതും ഇതുപോലെ തന്നെ ഞാൻ ഇലയിൽ ഒന്ന് പരത്തി ഇട്ടിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് കല്ലിലൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ഓട്ടടയെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്ക് പകരമായിട്ടുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ്.